മച്ചമ്പി താമസിക്കുന്ന സ്ഥലവും കണ്ടെത്തി. ഒരിക്കൽ എനിക്കൊരു അവസരം ഒത്തു വന്നു.
ആരാ?
ഗുണ്ട ഗുണ്ടാക്കോര നിന്നെ കൊല്ലാനുള്ള കൊട്ടേഷനായിട്ട് വന്നതാ.
അയ്യോ, എന്നെ കൊല്ലരുത് കോര, കോര എന്നെ കൊല്ലരുത്, എന്നെ ജീവിക്കാൻ അനുവദിക്കണം കോര, ഞാൻ കാല് പിടിക്കാം.
എന്റെ മനസ്സലിഞ്ഞ്.
എന്റെ പൊന്ന് കോര സാറേ, എന്നെ കൊല്ലരുതേ, ഞാൻ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം. എന്നെ കൊല്ലരുത് കോര, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. കോര എന്നെ കൊല്ലരുത്.
ഹാ, പൊയ്ക്കോ.
ആ
ഇനി കേരളത്തിൽ കണ്ടുപോവല്ലേ.
ഇല്ല, ഞാൻ ഈ രാജ്യം വിട്ടു പോയിക്കോളാം.
ഏക്കടാ, ആരെങ്കിലും ചോദിച്ചാ ഈ ഗുണ്ടക്കോര നിന്നെ കൊന്നു എന്നേ പറയാവുള്ളൂ.
ഓ, അങ്ങനെ പറയൂ.
ഉം പൊയ്ക്കോ പൊയ്ക്കോ. ഉം അന്ന് ഞാൻ അവന് രണ്ടെണ്ണം കൊടുത്ത് പറഞ്ഞു വിട്ടു. പിന്നെ ആ പയ്യന് പോലീസ് പണി കിട്ടിയത് ഞാൻ അറിഞ്ഞില്ല. യൂണിഫോം കിട്ടിയ അന്ന് തന്നെ തെളിയാതെ കിടന്ന ഏഴ് കേസ് എന്റെ തലയിൽ കെട്ടിവെച്ച്
അയ്യേ,
ഏഴ് കൊല്ലത്തെ ശിക്ഷ. ചതിയായിപ്പോയി.
രണ്ടെണ്ണം പടച്ചാലോ? ബ്യൂട്ടിഫുൾ ആയിരിക്കും.
അയ്യോ വേണ്ട വേണ്ട, എനിക്ക് പുറത്തിറങ്ങാനുള്ള ഓർഡർ ആഴ്ച വരും.
വേണ്ടേ? ഓ
എനിക്ക് കാണേണ്ടത് അവനെയാ, പാറക്കൽ തോമാച്ചനെ. തിരിഞ്ഞു നോക്കിയിട്ടില്ല അത്തെണ്ടി.
ആ കഥയൊക്കെ പറഞ്ഞാ മതി. വന്നേ വന്നേ വാ.
ശരി, ഞാൻ പോയിട്ട്.
ആ ചെല്ല്.
സർ.
ആ
നമസ്കാരം.
എന്താടാ വരാത്ര താമസം?
അല്ല, അത് ഞാനിങ്ങനെ.
ഇങ്ങോട്ട് മാറി നിൽക്കണം.
ആ
രാജ വേണ്ട, പവിത്രനോട് പോലീസ് മുറയൊന്നും വേണ്ടെന്നേ. അവനെ കണ്ടറിഞ്ഞൂടെ ആളൊരു പാവമാണെന്ന്.
നമസ്കാരം സാർ.
നമസ്കാരം പവിത്ര, ഞാൻ എസ്തപ്പാൻ.
നല്ല മാധുര്യമൂറുന്ന പേര്, കണ്ടാലും ബ്യൂട്ടിഫുൾ.
ആണോ?
ആ
ഞാൻ വന്നത് പവിത്രനോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാ.
സാർ ചോദിച്ചാട്ടെ.
ഈ ആനന്ദപുരം കൊട്ടാരം ഒന്ന് കേട്ടിട്ടുണ്ടോ?
പിന്നെ
ആ കൊട്ടാരത്തെ പറ്റി പവിത്രൻ എന്തെങ്കിലും അറിയാമോ?
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ടിൽ മൂലം തിരുനാൾ പൂയം തിരുനാൾ മഹാരാജാവ് അതിഥികൾക്കായിട്ട് പണിത ത്ലാണി മന്ദിരവും കൊട്ടാരവും.
അതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്.
അല്ല, ഇതെല്ലാം എഴുതിയ ഓടിന്റെ പലക മോഷ്ടിച്ചനാണല്ലോ എന്നെ പോലീസ് പിടികൂടിയത്. അതാ നല്ല ഓർമ്മ.
ഒരാഴ്ച മുമ്പ് കൊട്ടാരത്തിന്റെ അറ്റകുറ്റപ്പണികൾക്കിടയിൽ നിന്നും ഒരു അസ്ഥികൂടം കണ്ടെത്തിയിരുന്നു.
പോലീസിന്റെ അനാസ്ഥ കാരണം അന്വേഷണം വഴിമുട്ടിയെന്ന് പത്രത്തിൽ വായിച്ചിരുന്നു.
ആ സ്കെലറ്റന് മൂന്ന് കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് ഫോറൻസിക് റിപ്പോർട്ട്. ഏതാണ്ട് മൂന്ന് കൊല്ലം മുമ്പല്ലേ പവിത്രനെ കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ കയറിയതും പിടിയിലായതുമൊക്കെ?
ബ്യൂട്ടിഫുൾ, കലക്കി.
ആ, പവിത്രന്റെ വീട് ചമ്പക്കുളത്തല്ലേ?
അതെ.
ആ, അപ്പോ ചമ്പക്കുളം സ്വദേശിയായ പവിത്രൻ നൂറ് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ആനന്ദപുരം കൊട്ടാരത്തിൽ മോഷ്ടിക്കാൻ കയറാൻ അങ്ങനെ പ്രത്യേകിച്ച് കാരണം വല്ലതും ഉണ്ടോ?
അല്ല, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയായിരുന്നു സാറേ.
ഓ
കയ്യിലാണെങ്കിൽ പത്തിന്റെ കാശുണ്ടായിരുന്നില്ല.
ഓ
അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കൊട്ടാരം കണ്ടപ്പോൾ കാര്യമായിട്ട് എന്തെങ്കിലും തടയുന്നു കരുതി.
ആ,
ആ
എപ്പോഴാ കയറിയത്?
പകല് സ്കെച്ചിട്ടു, സന്ധ്യക്ക് കയറി.
അന്നവിടെ അസ്വാഭാവികമായി എന്തെങ്കിലും കണ്ടതായിട്ട് പവിത്രൻ ഓർക്കുന്നുണ്ടോ?
ഇനി എന്റെ വായിന്ന് വല്ലതും വീണിട്ട് വേണം ഇനി കൊലക്കുറ്റത്തിനും കൂടെ എനിക്ക് ശിക്ഷ മേടിച്ചു തരാൻ. ഞാനൊന്നും കണ്ടിട്ടില്ല സാറേ.
പവിത്ര, എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തുറന്നു പറഞ്ഞോളൂ. അതിന്റെ പേരിൽ പവിത്രന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഗുണമേ ഉണ്ടാവൂ.
എന്ത് ഗുണം?
എന്ത് ഗുണാ നീ പ്രതീക്ഷിക്കുന്നത്?
എന്നെ ഒന്ന് പുറത്തിറക്കി തരൂ സാറേ, ഇവിടെ കിടന്ന് മടുത്തു.
പവിത്ര, പോലീസിന് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു സഹായം പവിത്രന്റെ ഭാഗത്തുനിന്നുണ്ടായാൽ നമുക്ക് സർക്കാരിൽ അപേക്ഷ സമർപ്പിക്കാം. ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യാം. തീർച്ചയായും പവിത്രന്റെ ശിക്ഷ ഇളവ് ചെയ്ത് കിട്ടും.
പുറത്തിറങ്ങിയിട്ടെങ്കിലും പ്രാർത്ഥനാ ടീമിൽ കയറി പറ്റണം. സാക്ഷ്യം പറഞ്ഞ് ശിഷ്ടകാലം ബ്യൂട്ടിഫുൾ ആയിട്ട് ജീവിക്കണം.
ഞാൻ ചോദിച്ചതിന് പവിത്രന് ഉത്തരവൊന്നും പറഞ്ഞില്ല.
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞ സാറിനെ കുഴപ്പത്തിലാക്കുവോ?
ഹേ
ഈ പോലീസിനെ നമ്പിനാൽ.
പവിത്ര, പോലീസാണെങ്കിലും ഞങ്ങളെ വിശ്വസിക്കാം. പറഞ്ഞോളൂ.
അല്ല, കൊട്ടാരത്തിൽ എന്നെ കൂടാതെ വേറെ രണ്ടുപേരുണ്ടായിരുന്നു. അവരെ കണ്ട് ഞാൻ പേടിച്ച് പതുങ്ങി. രാത്രിയായപ്പോ ഒറ്റ അലർച്ച, എന്നെ കൊല്ലല്ലെന്നും പറഞ്ഞ്. ഞാൻ പതുക്കെ മറിഞ്ഞു നോക്കുമ്പോ
അവരെ ഇനി കണ്ടാൽ നീ തിരിച്ചറിയോ?
അവരുടെ മുഖം ബ്യൂട്ടിഫുൾ ആയിട്ട് എൻ്റെ ഹൃദയത്തിലുണ്ട് സാർ.
നീ എന്തുകൊണ്ട് ഈ കാര്യം അന്ന് പോലീസിൽ അറിയിച്ചില്ല?
അല്ല, പോലീസുകാർ നല്ലവരായതുകൊണ്ട്. അല്ല, സാറിനെ ഉദ്ദേശിച്ചല്ല, സാറന്മാരെന്നെ കുഴപ്പിക്കില്ലല്ലോ അല്ലേ?
പവിത്ര, ഞാൻ പറഞ്ഞല്ലോ, നിനക്ക് ഞങ്ങളെ വിശ്വസിക്കാം.
സാറിന് എനിക്ക് വിശ്വാസ.
ആ
ഈ സാറിന്റെ മുഖശ്രീ അത്ര പോരാ, ഒരു ഓമനത്തില്ല.
പവിത്രൻ ചെല്ല്, നാളെ ഞങ്ങൾ വീണ്ടും വരും.
വരുമ്പോ താരഗണി രണ്ട് ബിരിയാണി വാങ്ങിക്കോണേ. ആ സാറേ, ഒരു പെപ്സി ചില്ല.
എന്താടോ തണുത്തതാ?
ആ സേവ്യർ വാ. പവിത്ര, ഇത് സേവ്യർ.
നമസ്കാരം.
നിന്റെ മനസ്സിലുള്ള ആ കൊലയാളിയുടെ രൂപം ഇയാളോട് പറഞ്ഞു കൊടുത്താൽ ഇയാളത് അതുപോലെ വരച്ചു കാണിക്കും.
മിടുക്കനാണല്ലോ.
ഉം അപ്പൊ അതുപോലെ ചെയ്യോ?
ഇത് കയറ്റിയിട്ട് പോരെ?
മതി. സേവ്യറെ, വരച്ചു കഴിഞ്ഞിട്ട് ഞങ്ങളെ വിളിക്കാം, ഞങ്ങൾ പുറത്ത് നിൽക്കാം.
ശരി സാർ.
കഴിച്ചോ?
ഇല്ല.
ഇതീത് കിട്ടുന്ന കരുതണ്ട കേട്ടോ.
അയ്യ, ആർക്ക് വേണം?
സാറേ, ഇവൻ മഹാ ഉടായിപ്പാ. ഇവൻ പറയുന്ന മുഴുവൻ അങ്ങോട്ട് വിശ്വസിച്ച്.
ദൈവത്തിന്റെ കയ്യൊപ്പ് എവിടെയാണെന്ന് പറയാൻ പറ്റില്ലടോ. എന്തായാലും ഇവനിലൊരു ദുരൂഹതയുണ്ട്.
ശരിയളിയാ.
ഗുണ്ടാക്കോരയല്ലേ ഇവൻ?
അയ്യോ,
നിന്നെ കൊല്ലാനുള്ള കൊട്ടേഷനായിട്ട് വന്നതാ.
ഗുണ്ടാ കോര. ചുരുങ്ങിയത് ഒരു എട്ട് കൊല്ലം കിടക്കാനുള്ള വകുപ്പ് എഴുതി ഉണ്ടാക്കിയിട്ട് പിടിച്ചകത്തിട്ടേക്ക്.
Yes sir.
എട്ടാ?
നിന്റെ ശിക്ഷ കഴിഞ്ഞോ?
ഓ, കഴിഞ്ഞ്.
ഇനി എന്താ പരിപാടി?
സ്വന്തമായിട്ട് പണി ജീവിക്കും.
എന്ത് കൊട്ടേഷനോ?
അല്ല സാർ, കൃഷി.
ആ പോ, പോടാ,
വരട്ടെ സാർ. ആ പോയിട്ട് വരട്ടെ സാർ.
എടാ പോടാ.
ഓ.
ഏതാവൻ?
സാർ, അയാൾ പറഞ്ഞ പോലെ കുറച്ച് ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്.
ഇവനെ അറിയില്ലേ? വാ നോക്കാം. മമ്മൂട്ടി, മോഹൻലാൽ, നരേന്ദ്രമോദി, അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, സണ്ണി ലിയോൺ, ഇവരുടെയൊക്കെ ചായ ഉണ്ടോ കൊലപാതകയ്ക്ക്?
ഏകദേശം.
ആറ്റത്തിരിക്കുന്ന ആരാ?
എന്റെ അച്ഛനാ സാറേ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടല്ലേ? ഒരു ഫോട്ടോ കയ്യിലായിരുന്നു. താടി ഭയങ്കര മിടുക്കലാട്ടോ.
എടോ, ഇവനോ ബോധമില്ല. വരയ്ക്കണ തനിക്കെങ്കിലും അറിഞ്ഞൂടെ?
വരയ്ക്കുന്ന സമയത്ത് ഞാൻ മറ്റൊന്നും ആലോചിക്കാറില്ല.
ഞാനും.
ഓ,
എനിക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല സാറേ, പക്ഷെ കണ്ടാലറിയാം. സാർ എന്നെ ആനന്ദപുരത്തെത്തിക്ക്, ഞാൻ കാണിച്ചു തരാം കൊലയാളിയെ. ഉം
കൊലയാളി ആനന്ദപുരംകാരനാണെന്ന് തനിക്കെങ്ങനെ അറിയാം?
അയാളുടെ ഭാഷ, അയാളുടെ ശബ്ദം ഞാൻ കേട്ടാ സാറേ, ആ നാട്ടിലെ ഭാഷ തന്നെ.
കേസന്വേഷണത്തിന് വേണ്ടി പവിത്രന് ഒരു മാസത്തെ പരോൾ അനുവദിച്ചുകൊണ്ടുള്ള government order.
Thank you sir.
പക്ഷേ പ്രതിയുടെ സുരക്ഷയും ഉത്തരവാദിത്വവും എസ്തപ്പാന് മാത്രമായിരിക്കും.
സർ.
സാറെന്താ ആലോചിക്കുന്നേ?
ഒന്നുമില്ല, ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ആനന്ദപുരത്തേക്കാണ് പോവാൻ പോകുന്നത്, അതാലോചിച്ചതാ.
ഓ, സാറിന്റെ വൈഫ് ഹൗസ് അവിടെയാണല്ലോ അല്ലേ? സാറിന്റെ ഭാര്യയുടെ പിണക്കം തീർക്കാനുള്ള ഒരു ചാൻസ്.
അതെങ്ങനെ?
ബാങ്കോക്ക് പോണോ തറവാട്ടിൽ പോണോ എന്ന് ചോദിച്ചാൽ തറവാടെന്ന് ഏതൊരു പെണ്ണും പറയൂ.
പണ്ട് എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്ത തറവാട്ടുകാരാ.
<laughs>